ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കൊച്ചി വരെ പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ അത്യാവശ്യമായി പോകേണ്ട കാര്യമായിരുന്നു. അതിന് പോയപ്പോൾ ഞങ്ങൾ കൊച്ചിയിൽ കുറേ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടല്ലോ. അപ്പം അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ ആണ്. അപ്പം ഞങ്ങൾക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കായിരുന്നു പോകേണ്ടിയിരുന്നത്. എയർപോർട്ടിലേക്ക് റിയാദിൽ നിന്ന് ഒരു കൂട്ടർ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടേണ്ട ഒരു പേപ്പർ ഉണ്ടായിരുന്നു. ആ പേപ്പർ വാങ്ങിക്കാനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അത് ഞങ്ങൾക്ക് എയർപോർട്ടിൽ എട്ടരക്ക് വരെ അവിടെ ഇറങ്ങും. പക്ഷേ തലേന്ന് രാത്രിയിൽ ഒരു ഒരു പന്ത്രണ്ടര ആ സമയത്തൊക്കെയാണ് ഞങ്ങൾക്ക് പോകേണ്ടത് അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ സമയത്തൊക്കെ അവിടെ എത്തൂല. അപ്പം ഞങ്ങളിതാ രാവിലെ അഞ്ചര മണിക്ക് സുബൈക്ക് സുബൈ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് ആര്യമ്പാവക്ക് ഓട്ടോറിക്ഷ എടുത്ത് പോയിട്ട് അവിടുന്ന് കെ എസ് ആർ ടി സിക്ക് കയറി പെരിന്തൽമണ്ണ പോയി ഇറങ്ങി അവിടുന്ന് സൂപ്പർ ഫാസ്റ്റിനാണ് ഞങ്ങൾ നേരിട്ട് ഞങ്ങൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഞങ്ങൾ പോയത്. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ പോകാനുള്ള കാരണം ഈ റിയാദിൽ നിന്ന് വരുന്ന ഒരു ഫാമിലിയാണ്. അവരുടെ അടുത്താണ് ഈ കടലാസ് പേപ്പർ കൊടുത്തയച്ചിട്ടുള്ളത്. അപ്പോൾ ആ പേപ്പർ വാങ്ങിക്കണമെങ്കിൽ ഞങ്ങൾക്ക് എയർപോർട്ടിൽ ഞങ്ങൾ എന്തായാലും എത്തിപ്പെടില്ല. അപ്പോൾ അവർ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറിയിട്ടാണ്, കണ്ണൂരാണ് അവരെ വീട്, കണ്ണൂർക്ക് പോണത്. അപ്പോൾ ആ സ്റ്റേഷനിൽ നിന്ന് അവർക്ക് ട്രെയിനിന് കുറച്ച് താമസമുണ്ട്. ഒരു പന്ത്രണ്ടര മണി സമയത്തൊക്കെയാണ് അവിടുന്ന് ട്രെയിന് വരുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ആ സമയത്തേക്ക് ഞങ്ങൾ അവിടേക്ക് പോവുക കേട്ടോ ചെയ്തത്. അപ്പോൾ സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല സുഖമായിരുന്നു. സീറ്റുകൾ കൂടി തന്നെ ആളുകൾ ആളുകളില്ല. ബുക്ക് ചെയ്തിട്ട് അങ്ങനെ കയറിയ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ പത്തര മണിക്കെത്തി. ആറേ മുക്കാലിന് ഞങ്ങൾ പെരിന്തൽമണ്ണെന്ന് കയറിയിട്ട് പത്തര മണിക്ക് ഞങ്ങൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളെത്തി.
കൈമ പിടിക്കും, കൈമ പിടിക്കേ, കയ്യുമ്മ പിടിക്കേ. ഇവിടെ ഇവിടെ ഇതിലെ കൂടെ കൈയിട്ട് പിടിക്കേ.
ഞങ്ങളവിടെ എത്തലും ആ പറഞ്ഞ ഫാമിലി അവരവിടെ വന്ന് ഇറങ്ങണതും ഒരേ ടൈമിലായിരുന്നു കേട്ടോ.
കൈയിട്ട് പിടിക്കുക കയ്യുമ്മ.
അവർക്ക് പിന്നെ പന്ത്രണ്ടരക്കായിട്ടാണ് ട്രെയിന്. അപ്പോൾ അവർ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ പോയി.
അങ്ങനല്ല, ഇതിന്റെ ഉള്ളിൽ കൂടി കൈയിട്ട്, കയ്യിന്റെ ഉള്ളിൽ കൂടി കൈയിട്ട് പിടിക്ക് റിഹാനെ.
ഞങ്ങൾ എത്തിയോടുകൂടി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടാനുള്ള പേപ്പർ കിട്ടി. ഞങ്ങൾ അവിടുന്ന് അത് വാങ്ങി. അവിടുന്ന് വീണ്ടും ഞങ്ങൾ പോന്നു. പിന്നെ ആലുവയിൽ തന്നെ വന്ന് അവിടുന്ന് പിന്നെ ഞങ്ങൾ രാവിലെ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കാതെ പോയിരുന്ന, ചായ മാത്രമേ കുടിച്ചുള്ളൂ. പെരിന്തൽമണ്ണ ചെന്നിട്ട് അവിടുന്ന് ഒരു ചായയും ചെറിയ എണ്ണക്കടി അങ്ങനെ കഴിച്ച് പോയി. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷം പത്തരക്ക് അവിടെ ചെന്നതിന് ശേഷം അവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ പിന്നെ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. അവിടുന്ന് ഞങ്ങൾ ഓട്ടോ എടുത്തിട്ടാണ് പോയത്. അവിടുന്ന് അങ്ങനെ ഞങ്ങൾ പോയിട്ട് അവിടുന്ന് ഞങ്ങൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല കേട്ടോ. മെട്രോയിൽ ചെന്ന് ഇറങ്ങിയതിന് ശേഷം കേട്ടോ ഞങ്ങൾ കഴിച്ചത്. ഞങ്ങൾ ആലുവയിൽ നിന്ന് മെട്രോയിൽ കയറിയിട്ട് പിന്നെ എറണാകുളം സൗത്തിൽ പോയിട്ട് ഞങ്ങൾ മെട്രോയിൽ ഇറങ്ങിയത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മെട്രോയിൽ കയറാനുള്ളൊരു ആഗ്രഹത്തിന് വേണ്ടി അങ്ങനെ കയറി അങ്ങനെ അവിടെ പോയി ഇറങ്ങി. അവിടെ ചെന്നതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത് കേട്ടോ.
ഭക്ഷണം കഴിച്ചതെന്ന് പറഞ്ഞാൽ അപ്പോഴും ഞങ്ങൾ ചായയൊന്നും കുടിച്ചില്ല. ഇവിടുന്ന് മെട്രോയിൽ കയറാൻ നിൽക്കണ ആ ഒരു ടൈമിൽ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് കയറിയത്. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് മെട്രോ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടുന്ന് ഞങ്ങൾ അതൊക്കെ കഴിച്ച് അങ്ങനെ ജ്യൂസൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ പോയത്. അവിടുന്ന് പിന്നെ ഞങ്ങളങ്ങനെ ഇവിടെ
ഇങ്ങോട്ട് പോരെ.
എറണാകുളം സൗത്തിൽ പോയി ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിച്ചത്. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പിന്നെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കേണ്ട ടൈമൊക്കെ ആയിരുന്നു കേട്ടോ.
നിക്ക് നിക്ക് ഇത് കഴിയട്ടെ.
അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ച് അവിടുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് പിന്നീട് ഞങ്ങൾ അവിടുന്ന് മറൈൻ ഡ്രൈവിലേക്കാണ് കേട്ടോ പോയത്.
അങ്ങോട്ട് എത്തുമ്പോത്തിന് ഇതിലേ പോ. അതാ ബാഗ് എടുക്ക്, ബാഗ് എടുക്ക്.
അപ്പോൾ മെട്രോയിൽ ആദ്യമായിട്ട് കയറുകയാണ്. ഞങ്ങളാരും കയറിയിട്ടില്ല, ആദ്യമായിട്ട് മെട്രോയിൽ കയറുകയായിരുന്നു. അപ്പോൾ അതിൻ്റെതായ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഫുൾ എ സി ആണല്ലോ. അപ്പോൾ റിഹാനയ്ക്ക് തണുത്തിട്ട് എ സി ഓഫാക്കാനൊക്കെ പറയൽ തുടങ്ങിയിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അതിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ചൂടാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പാലക്കാടുള്ള അത്ര ചൂടൊന്നും ആ ഭാഗത്തേക്ക് ഇല്ല കേട്ടോ. അതന്നെയാണ് ഒരു സമാധാനം. പാലക്കാടേക്കാണ് ഏറ്റവും ചൂടെന്ന് പറയലുണ്ടല്ലോ, പക്ഷെ അവിടെയൊക്കെ ചെന്നപ്പോൾ നല്ല തണുപ്പ്, നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ.
ഇല്ല,
അത്ര വലിയ ചൂടും ഇതൊന്നുമില്ല, നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ അവിടെ ചെന്നിറങ്ങി. മെട്രോയിലൊക്കെ മെട്രോയിൽ എന്ന് പറഞ്ഞാൽ മെട്രോ മെട്രോയിൽ കയറാൻ പോകുമ്പോൾ ഇതേപോലെ തന്നെ ഇതാണ്, ഇങ്ങനെ സ്റ്റെപ്പ് കയറാനാണെങ്കിൽ ഇവനക്കൊരു പേടിയും ഇല്ല കേട്ടോ.
കാല് കിടന്നേ.
പക്ഷെ ആ മറ്റേ ആ ഇത് ഇതുണ്ടല്ലോ, അതിൽ പോകാൻ ഭയങ്കര പേടി. പക്ഷെ ഇപ്പോൾ കുറച്ചൊക്കെ പേടി മാറി കേട്ടോ. അന്ന് അവിടെ നിന്ന് ഇങ്ങനെ കയറിയപ്പോൾ എന്നോട് പറഞ്ഞേ, ഉമ്മച്ചി ഇവിടെ നിൽക്കുക, ഞാനൊന്ന് താഴെ പോയിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ വരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞയച്ചില്ല കേട്ടോ.
നീ വണ്ടി
അഥവാ എങ്ങനെയെങ്കിലും തട്ടിത്തടഞ്ഞ് വീണാലോ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞയച്ചൊന്നുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ മെട്രോ ഇങ്ങനെ പോകും വരികയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം വരുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കയറി പോകാനുള്ള മെട്രോ വന്നു. അങ്ങനെ ഞങ്ങളതിൽ കയറി. കുറച്ച് സമയമൊക്കെ ഓൻ എൻ്റെ അടുത്ത് ഇരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓനക്കൊരു രസം. പിന്നെ ഓൻ അവിടെ നിന്ന് എണീച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടക്കൽ തുടങ്ങി കേട്ടോ. വലിയൊരു തിരക്കെന്ന് പറയാനൊന്നുമില്ല, എന്നാലും ആൾക്കാരുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു. ഞാൻ ഈ കൊച്ചി ഭാഗത്തൊക്കെ ആദ്യമായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് വിട്ട കണ്ണൂർ, കണ്ണൂരിൽ നിന്ന് വിട്ട ഇവിടെ, അതാണ് നമ്മളെ ശീലം. പിന്നെ താത്താരെ കെട്ടിച്ചിരിക്കണത് കല്ലടിക്കോട്, അങ്ങനെ ആ ഭാഗത്തേക്കായതുകൊണ്ട് അവിടേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ഈ ഭാഗത്തേക്കൊന്നും തൃശ്ശൂർ, കൊച്ചി ഈ ഭാഗത്തേക്കൊന്നും പോകലൊന്നുമില്ല. ആദ്യമായിട്ടുള്ള ഇതാണ്, ഈ ഭാഗത്തേക്കൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ പോവാറ്.
ഭിന്നശേഷിയുള്ളവർക്കും ദയവായി സീറ്റുകൾ ഒഴിഞ്ഞു കൊടുക്കുക.
ഒന്നും ഞാൻ പോയിട്ടെന്നല്ല, ഒരു കാര്യത്തിന് വേണ്ടിയും ഈ ഭാഗത്തേക്ക് ഞാൻ പോയിട്ടേ ഇല്ല.
The metro system is under C C T V surveillance.
ഇപ്പോൾ ഇങ്ങനെ ആവശ്യത്തിന് പോകേണ്ടി വന്നതുകൊണ്ട് പോയതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ പോകാനൊന്നും വിചാരിച്ചിരുന്നില്ല.
Please do not place your personal belongings on seats that disturb co-passengers.
അപ്പം എന്തായാലും പെട്ടെന്ന് പോകേണ്ടി വന്നതുകൊണ്ട് അങ്ങനെ പോയതാണ്. അപ്പം പിന്നെ പോയപ്പോൾ കാക്കൂനോട് ഒറ്റയ്ക്ക് പോകാൻ പറഞ്ഞപ്പോൾ കാക്കൂന് ഒറ്റയ്ക്ക് ഞാൻ പോരില്ല, നിങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങളും കൂടെ പോയതാണ്. അങ്ങനെ പോയത് കൊണ്ട് തന്നെ പോയിട്ട് ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു ബോറടിയാണ്, ആരുണ്ടാവില്ല, വർത്താനം പറയാനുണ്ടാവില്ല, ഒരു ഇതാണ്. അപ്പം നിങ്ങളും കൂടി ഉണ്ടെങ്കിൽ അതൊരു രസമാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളങ്ങനെ പോയത്. ഇതാണ് സംഭവം. ഇതിൽ കയറാൻ പേടിയായിരുന്നു. ഇപ്പോൾ കണ്ടപ്പോൾ കുറേ പേടിയൊക്കെ മാറി ഇരിക്കാനും നടക്കാനും നിരങ്ങാനൊക്കെ തുടങ്ങി കേട്ടോ.
ആദ്യം ഭയങ്കര പേടിയാണ്, ഇപ്പം ഇങ്ങനെ കയറി കയറി പേടിയൊക്കെ ഇങ്ങനെ മാറി.